തെലുങ്കാനയിൽ എങ്ങനെ രേവന്ത് റെഡ്ഡി കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തിയോ അതേ രീതിയിലാണ് ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് നമുക്ക് കാണാം. ആന്ധ്രാപ്രദേശ് രണ്ടായതോടെ ശക്തി ക്ഷയിച്ചത് കോൺഗ്രസിനാണ്. അതിൽ തന്നെ തെലുങ്കാനയിൽ നടന്ന ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് നിലം തൊട്ടില്ല. എന്നാൽ ടി ഡി പിയിൽ നിന്നും എത്തിയ രേവന്തിൻ്റെ കയ്യിൽ പിടിച്ച് തെലുങ്കാനയിലെ കോൺഗ്രസ് ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഇന്ന് കോൺഗ്രസ് ഭരിക്കുന്ന തെലുങ്കാനയിൽ മുഖ്യമന്ത്രി കസേരയിലാണ് ആ രേവന്ത് റെഡ്ഡി ഇരിക്കുന്നത്. ആന്ധ്രയിലേക്ക് വന്നാൽ സമീപകാലത്തായി വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ പാർട്ടിക്കില്ല എന്നതാണ് വസ്തുത. മികച്ച നേതൃത്വമില്ലാതെ പോയതും താഴെത്തട്ടിലുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കാൻ പാർട്ടി കേന്ദ്രങ്ങൾ സജ്ജമാകാതെ പോയതെല്ലാം അവിടെ കോൺഗ്രസിന് തിരിച്ചടി നൽകിയ ഘടകങ്ങളാണ്. എന്തായാലും തെലുങ്കാനയുടേതിന് സമാനമായി ആന്ധ്രയിലെ കോൺഗ്രസിൻ്റെ അമരത്തേക്ക് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരി ശർമിള എത്തുകയാണ്. നിലവിലെ കോൺഗ്രസ് അധ്യക്ഷൻ ഗിഡുഗു രുദ്രരാജു കഴിഞ്ഞ ദിവസം രാജിവെച്ചതോടെയാണ് ശർമിള കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് വരുന്നത്. അടുത്തിടെയാണ് മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകളായ ശർമിള കോൺഗ്രസിൽ ചേർന്നത്. തൻ്റെ പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിച്ചതിന് ശേഷമാണ് ശർമിള അതിൻ്റെ അമരത്തേക്ക് ഇപ്പോൾ എത്തുന്നത്. അടുത്ത കാലം വരെ കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന ആന്ധ്രയിൽ മറ്റൊരു തിരിച്ചുവരവാണ് വൈ എസ് ആറിൻ്റെ മകളിലൂടെ കോൺഗ്രസ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ വിയോഗവും പിന്നാലെ നടത്തിയ ആന്ധ്ര വിഭജനവുമാണ് സംസ്ഥാനത്ത് കോൺഗ്രസിനെ തകർച്ചയിലേക്ക് നയിച്ചത്. തുടർന്ന് ജഗൻമോഹൻ നടത്തിയ നീക്കങ്ങളും കോൺഗ്രസിന്റെ പതനം പൂർത്തിയാക്കുകയായിരുന്നു. ജഗൻ രൂപീകരിച്ച വൈ എസ് ആർ കോൺഗ്രസിന്റെ കൺവീനറായിരുന്നു ശർമിള. സഹോദരനുമായി കലഹിച്ച് വൈ എസ് ആർ തെലുങ്കാന എന്ന പാർട്ടി രൂപീകരിച്ചാണ് പിന്നീട് പ്രവർത്തനം നടത്തിയത്. തെലുങ്കാന കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വൈ എസ് ശർമിളയെ ആന്ധ്രയിലെത്തിച്ച ജഗന് കടുത്ത വെല്ലുവിളി ഉയർത്താനാണ് കോൺഗ്രസ് ലക്ഷ്യമിട്ടത്. ഏതായാലും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പമാണ് ആന്ധ്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസിന്റെ ഈ നീക്കം അക്ഷരാർത്ഥത്തിൽ ജഗനെ ഞെട്ടിച്ചു കളഞ്ഞു. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം പൂർണ്ണമായും ആന്ധ്രയിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള നിർദ്ദേശമാണ് തലപ്പത്ത് നിന്നും വന്നിരിക്കുന്നത്. പോരാത്തതിന് ആന്ധ്രയുടെ അപ്പുറവും ഇപ്പുറവുമെല്ലാം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഉള്ളത്. രണ്ട് വശത്തു നിന്നുമുള്ള ആക്രമണം കൊണ്ട് ആന്ധ്രയെ കൈപ്പിടിയിലൊതുക്കാൻ സാധിക്കുമെന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നു. തെലുങ്കാനയിൽ ഉറച്ചു നിൽക്കാൻ ശർമിള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴും കോൺഗ്രസ് ശർമിളയെ കണ്ടത് ആന്ധ്രയിലെ തുറുപ്പ് ചീട്ടായിട്ടാണ്. ശർമിളയെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യുമോ എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് നേട്ടമാകുമെന്ന് തൊണ്ണൂറ് ശതമാനം ആന്ധ്ര നേതാക്കളും മറുപടി നൽകിയതാണ്. എന്തായാലും ശർമിള ജഗൻമോഹനുമായി തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം Y S R T P എന്ന പാർട്ടി രൂപീകരിക്കുകയും അമ്മ വൈ എസ് വിജയമ്മയെ ഒപ്പം നിർത്തി പാർട്ടി ബലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. മകൻ ജഗനെ വിട്ട് മകൾക്കൊപ്പം ഉറച്ചുനിന്ന വിജയമ്മ രാഷ്ട്രീയത്തിൽ മികച്ച ചുവടുവെപ്പുകൾ നടത്തിയിട്ടുള്ള സ്ത്രീ കൂടിയാണ്. ശർമിള സഹോദരൻ ജഗനുമായി ഉടക്കി പിരിഞ്ഞ് വേറെ പാർട്ടി ഉണ്ടാക്കിയെങ്കിലും ആന്ധ്രയിൽ ജഗന് ഭീഷണിയാകാൻ താൽപ്പര്യപ്പെടാതെ തെലുങ്കാനയിലേക്ക് തൻ്റെ പ്രവർത്തന മണ്ഡലം മാറ്റുകയാണ് അവർ ചെയ്തത്.
തെലങ്കാനയിലെ കോൺഗ്രസുമായി ലയിക്കാൻ തെലങ്കാന തെരഞ്ഞെടുപ്പിന് മുൻപ് ശർമിള പലവിധ ചർച്ചകൾ നടത്തിയെങ്കിലും രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലെ കോൺഗ്രസ് നടന്ന മുന്നേറ്റങ്ങളെ കണക്കിലെടുത്ത് പാർട്ടി ഹൈക്കമാൻഡ് തെലങ്കാനയിലെ ലയനത്തിൽ താൽപ്പര്യം കാണിച്ചിരുന്നില്ല. തെലങ്കാനയിൽ രേവന്തും കൂട്ടരും വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച കോൺഗ്രസ് ശർമിളയോട് തെലങ്കാന വിട്ട് ആന്ധ്രയിലേക്ക് ഇറങ്ങാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തെലങ്കാനയിലല്ല, ആന്ധ്രയിലാണ് ശർമിള വേണ്ടതെന്നും ആന്ധ്രയിൽ കേന്ദ്രീകരിക്കാനുമായിരുന്നു കോൺഗ്രസ് തെലങ്കാന ഘടകം മുന്നോട്ട് വെച്ച നിർദ്ദേശം. ആ നിർദ്ദേശം ശിരസാവഹിച്ചുകൊണ്ട് ആന്ധ്രയിലെ കോൺഗ്രസിൻ്റെ നായികയാകുവാൻ ശർമിള ഇതാ തയ്യാറെടുത്തിരിക്കുന്നു.